ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനത്തിലും എൻ ഡി എയുടെ മുന്നേറ്റത്തിലും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു ദിനം കൂടിയാണ് നമുക്കറിയാം ഒരു വേഴവട്ടത്തിലേറെയായി കേരളത്തിൽ വികസനം എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ട്വന്റി ട്വന്റി ആ ട്വന്റി ട്വന്റി എന്ന രാഷ്ട്രീയ പാർട്ടി വികസിത കേരളം എന്ന സ്വപ്നം മുന്നോട്ട് വയ്ക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന എൻ ഡി എയിലേക്ക് സ്വാഭാവികമായിട്ടും കടന്നു വന്നിരിക്കുന്ന സുദിനമാണ് ഈ ദിവസം ട്വന്റി ട്വന്റിയുടെ പ്രസിഡന്റ് സമാരാധ്യനായിട്ടുള്ള ശ്രീ സാബു ജേക്കബ് അദ്ദേഹം ഇന്ന് ഈ സമയത്ത് എൻ ഡി എ ചെയർമാനും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനുമായിട്ടുള്ള ശ്രീ രാജീവ് ചന്ദ്രശേഖറുമായി ചർച്ച നടത്തി കഴിയുകയും എൻ ഡി എയിലേക്ക് പ്രവേശനത്തിന് സന്നദ്ധനാവുകയും ചെയ്തിരിക്കുകയാണ് ഈ അവസരത്തിൽ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന മുഴുവൻ മാധ്യമ സുഹൃത്തുക്കളെയും അതോടൊപ്പം തന്നെ നേതാക്കന്മാരെയും സ്വാഗതം ചെയ്തുകൊണ്ട് സ്വാഗതം ചെയ്യുകയാണ് നമുക്കറിയാം ട്വന്റി ട്വന്റി ഇന്ന് കേരളത്തിലെ ഒരു നിർണായകമായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു കേരളത്തിൽ നാല് ഗ്രാമപഞ്ചായത്തുകൾ ട്വന്റി ട്വന്റി വികസനമെന്ന മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭരണത്തിൽ ഭരണം മുന്നോട്ട് നയിക്കുകയാണ് രണ്ട് ഗ്രാമപഞ്ചായത്തുകളിൽ ട്വന്റി ട്വന്റി പ്രതിപക്ഷ നേതൃസ്ഥാനത്തും എൺപത്തി ഒൻപതിലേറെ ജനപ്രതിനിധികൾ ട്വന്റി ട്വന്റിയുടേതായിട്ട് ഈ കേരളത്തിൽ ജയിച്ചു കഴിഞ്ഞു എണ്ണൂറിലേറെ ജനപ്രതിനിധികൾ എണ്ണൂറിലേറെ ഗ്രാമപഞ്ചായത്തുകളിലേക്ക് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് ട്വന്റി ട്വന്റി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും പന്ത്രണ്ട് ശതമാനത്തോളം വോട്ട് നേടാനും സാധിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ട്വന്റി ട്വന്റി രണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ട്വന്റി ട്വന്റി പ്രതിപക്ഷ നേതൃനിരയിലുണ്ട് അതുകൊണ്ട് തന്നെ എൻ ഡി എയെ സംബന്ധിച്ചിടത്തോളം വികസിത കേരളം എന്നുള്ള ആ സ്വപ്നത്തിലേക്ക് കേരളത്തെ നയിക്കുവാൻ ഏറെ ശക്തി പകരുവാൻ സാധ്യതയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് ട്വന്റി ട്വന്റി ഇതിനോടകം മാറിക്കഴിഞ്ഞിരിക്കുന്നു ആ ട്വന്റി ട്വന്റിയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ ശ്രീ സാബു ജേക്കബിന്റെ വരവ് ഏറെ സന്തോഷവും അതോടൊപ്പം തന്നെ അഭിമാനവും നൽകുന്നതാണ് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു അതിന് മുന്നോടിയായിട്ട് നമ്മളോട് സംസാരിക്കുന്നതിലേക്കായി ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനും എൻ ഡി എ ചെയർമാനുമായിട്ടുള്ള ശ്രീ രാജീവ് ചന്ദ്രശേഖറിനെ ബഹുമാനപൂർവ്വം ക്ഷണിക്കുന്നു എല്ലാവർക്കും നമസ്കാരം ഇത് ഞങ്ങൾക്ക് ഒരു വലിയ സന്തോഷകരമായ ഒരു ദിവസമാണ് ഇന്ന് എൻ ഡി എന്റെ ഭാഗമായി ട്വന്റി ട്വൻ്റി ജോയിൻ ചെയ്യുന്നു നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി പങ്കെടുക്കുന്ന പ്രോഗ്രാമിൽ ട്വൻ്റി ട്വൻ്റി സാബുജിയും ഓഫീഷ്യലായിട്ട് പി എമ്മിൻ്റെ പ്രസൻസിൽ എൻ ഡി ട് എൻ ഡി എന്റെ ഭാഗമാവും എനിക്ക് രണ്ടു മൂന്ന് കാര്യം ഈ സന്ദർഭത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഞാൻ ഇവിടെ വന്ന് കഴിഞ്ഞ് എൻ ഡി എ മുമ്പോട്ട് വെക്കുന്ന ഒരു കാഴ്ചപ്പാട് വികസിത കേരളം വിശ്വാസ സംരക്ഷണം സുരക്ഷിത കേരളം ഇത് ഞങ്ങൾ മുമ്പോട്ട് വെച്ച് നാടിന്റെ രാഷ്ട്രീയ സംസ്കാരത്തിൽ മാറ്റം കൊണ്ടുവരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് ആണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് കൃത്യമായി ഞങ്ങൾ ആദ്യം പറഞ്ഞതാണ് ഈ പൊളിറ്റിക്കൽ കൾച്ചർ വിവാദങ്ങളുടെ പൊളിറ്റിക്കൽ കൾച്ചർ രാഷ്ട്രീയ സംസ്കാരം നമ്മുടെ നാടിനെ എത്ര കൊല്ലമായി ബാധിക്കുന്നു ആ മാറ്റം കൊണ്ടുവരാൻ എൻ ഡി എ മാത്രമേ ഒരു മുന്നണി ഒരു മുന്നണി ഈ വികസിത കേരളത്തിന്റെ കാഴ്ചപ്പാട് മുമ്പോട്ട് വെക്കുന്ന ഒരു മുന്നണി ആണെന്ന് ജനങ്ങൾക്ക് ഇപ്പോൾ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട് അപ്പോൾ ട്വന്റി ട്വന്റി എന്ന പാർട്ടി നമുക്ക് എല്ലാവർക്കും അറിയാം കുറച്ചു കാലമായിട്ട് ട്വന്റി സിക്സ്റ്റീൻ മുതൽ വികസനം ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു വികസനം പ്രാക്ടീസ് ചെയ്യുന്ന ഒരു പാർട്ടിയാണ് അതിൻ്റെ അപ്പുറം സാബുജി ഈ ഈ നാട്ടിൽ ഒരു വളരെ ജോബ് ക്രിയേറ്റർ ആയ ഒരു ഓന്റർപ്രണറുമാണ് അദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡും അദ്ദേഹത്തിൻ്റെ ബിസിനസ് ആക്യൂമെന്റിനെ കുറിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും ബഹുമാനമുണ്ട് മലയാളിയായ ഞാൻ എനിക്ക് അഭിമാനമുണ്ട് അദ്ദേഹത്തെ ഈ സ്റ്റേറ്റിൽ നിന്ന് എങ്ങനെ പുറത്താക്കി തെലങ്കാനയിൽ പോയി ഇരുപതായിരം അവിടെ തൊഴിലവസരങ്ങൾ അവിടെ സൃഷ്ടിച്ചു അപ്പോൾ എൻ ഡി എന്റെ ഭാഗമായി ട്വന്റി ട്വന്റി ഇന്ന് വരുമ്പോൾ അത് എൻ ഡി എന്റെ ആവശ്യമാണ് പക്ഷെ അതിൻ്റെ ഒപ്പം എല്ലാ മലയാളികളുടെ ആവശ്യമാണ് അദ്ദേഹം ഇവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ ആ ജോബ് ക്രിയേഷൻ ട്രാക്ക് റെക്കോർഡ് തുടരണം വികസിത കേരളത്തിൻ്റെ വലിയൊരു ഭാഗമായിട്ട് ആ ഒരു ഇക്കണോമിക് ആക്ടിയും തുടരുന്നു എന്ന് ഞങ്ങൾ എല്ലാവരും ആവശ്യമാണ് നാടിന്റെ ആവശ്യമാണ് ഞാൻ കുറെ മാസമായിട്ട് പറയുന്നു ഇതുവരെ നടന്ന രാഷ്ട്രീയത്തിൽ വലിയ മാറ്റം ഈ എലക്ഷൻ വരാൻ പോകുന്നുണ്ട് ഇത് നിർണായകമായ എലക്ഷനാണ് നമ്മൾ എത്രയോ തവണ ഈ യു യു ഡി എഫും എൽ ഡി എഫിനും മാറി മാറി ഭരിച്ച വിവാദ രാഷ്ട്രീയം കണ്ടതാണ് അവരുടെ ഇക്കണോമിക് പോളിസീസ് ഒരു ഫെയിൽഡ് പോളിസീസ് ആണ് പത്ത് കൊല്ലം ഭരിച്ച് എൽ ഡി എഫ് നാടിനെ നശിപ്പിച്ചു അതിനു മുമ്പ് രണ്ടായിരത്തി പതിനാറിൽ ജനങ്ങള് യു ഡി എഫിനെ പുറത്താക്കിയത് എന്തിനൊണ്ടാണ് എന്തുകൊണ്ടാണ് അത് ആരും മറന്നിട്ടില്ല അവരുടെ അഴിമതി അവരുടെ അനാസ്ഥ അവരുടെ കഴിവില്ലായ്മ അത് ജനങ്ങൾ മനസ്സിലാക്കി രണ്ടായിരത്തി പതിനാറിൽ അവരെ പ്രീണം ജനങ്ങൾ മനസ്സിലാക്കി പുറത്താക്കി ഇന്ന് പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് എൽ ഡി എഫും അതന്നെ ചെയ്തത് അപ്പൊ ഈ വരാൻ പോകുന്ന എലക്ഷൻ എൻ ഡി എക്ക് നിർണായകമായ ഒരു പിന്തുണ ജനങ്ങൾ തരും എൻ ഡി എ മുമ്പോട്ട് വയ്ക്കുന്ന ഒരു വികസിത കേരളം എന്ന കാഴ്ചപ്പാടിന് ജനങ്ങൾ പിന്തുണ തരും എന്നാണ് ഞങ്ങൾ എല്ലാവരും വിശ്വാസം അതിനുവേണ്ടി ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് ഞങ്ങൾ പ്രവർത്തിക്കും എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു നമസ്കാരം നമ്മുടെ ബഹുമാനായിട്ടുള്ള ശ്രീ സാബു ജേക്കബ് അവൾ നമ്മളോട് സംസാരിക്കും അദ്ദേഹത്തോടൊപ്പം തന്നെ ട്വന്റി ട്വന്റിയുടെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ശ്രീ ഗോപകുമാർ അദ്ദേഹവും ഇവിടെ സന്നിഹിതനാണ് ശ്രീ സാബു ജേക്കബ് അവർ നമ്മളോട് സംസാരിക്കും നമസ്കാരം ഞാൻ ആദ്യമായിട്ടാണ് തിരുവനന്തപുരത്ത് കാരണം എറണാകുളത്തുള്ള മാധ്യമങ്ങളെല്ലാവരെയും എനിക്ക് നേരിട്ട് പരിചയമുണ്ട് ആദ്യമായിട്ടാണ് തിരുവനന്തപുരത്തേക്ക് വരുന്നത് അതും ഇങ്ങനെയുള്ളൊരു എൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ ട്വൻ്റി ട്വൻ്റി പാർട്ടിയെ സംബന്ധിച്ച് ഏറ്റവും നിർണായകരമായ ഒരു തീരുമാനമായിരുന്നു അത് ഞങ്ങൾ ഒരുപാട് ആലോചിച്ച് എടുത്തൊരു തീരുമാനമാണ് കാരണം ഞാനൊരു രാഷ്ട്രീയക്കാരനല്ല ഞാനൊരു വ്യവസായിയാണ് രാഷ്ട്രീയത്തിലേക്ക് വരാനായിട്ടുണ്ടായ സാഹചര്യം തന്നെ ഈ ഇവിടുത്തെ എൽ ഡി എഫും യു ഡി എഫും മാറി മാറി ഭരിച്ച് ഈ കേരളത്തെ കട്ട് ഇവിടെ ഈ നാട് നശിപ്പിക്കുന്ന കണ്ട് മനം അടുത്തിട്ടാണ് ഇതിനൊരു മാറ്റം വരുത്തണം അതിനു വേണ്ടിയിട്ടാണ് ഞാൻ രാഷ്ട്രീയത്തിലേക്ക് വന്നത് അങ്ങനെയാണ് ഞങ്ങൾ ട്വൻറ്റി ട്വൻറ്റി എന്ന ഒരു പാർട്ടി ഉണ്ടാക്കിയതും കഴിഞ്ഞ പതിനാല് വർഷക്കാലമായിട്ട് ഞങ്ങളുടെ പാർട്ടി ഒഫീഷ്യലായിട്ട് രജിസ്റ്റർ ചെയ്തത് പത്ത് വർഷമേ ആയിട്ടുള്ളൂ പക്ഷെ പതിനാല് വർഷമായിട്ട് ഞങ്ങൾ കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് ഒട്ടനവധി മാതൃകാപരമായ കാര്യങ്ങൾ ഞങ്ങൾ നടപ്പിലാക്കി അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഭക്ഷ്യസുരക്ഷ അതായത് ഇന്ന് നമുക്കറിയാം ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലം കൊണ്ട് പിണറായി സർക്കാർ ഭരിച്ച് വിലക്കയറ്റം പിടിച്ചു നിർത്തുമെന്ന് പറഞ്ഞാണ് അധികാരത്തിൽ വന്നത് പക്ഷെ വിലക്കയറ്റം പിടിച്ചു നിർത്തിയില്ല എന്ന് മാത്രമല്ല വിലകള് മൂന്നും നാലും ആയിട്ട് മാറി എന്നുള്ളതാണത് ഇവിടുത്തെ ഒരു സാധാരണക്കാരന് പാവപ്പെട്ടവന് ജീവിക്കാൻ പറ്റാത്ത ഒരു നേരം പോലും വയറ നിറച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുകയാണ് അപ്പോ ഈ കേരളത്തെ മാറ്റിയെടുക്കാനായിട്ടുള്ള ശ്രമത്തിൽ ഞങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് എത്രത്തോളം പ്രായോഗികമായിട്ട് നടപ്പിലാകും എന്നുള്ള ഒരു ആശങ്ക ഉണ്ടായിരുന്നു ഉപരി ഞങ്ങളുടെ വളർച്ച കണ്ടുകൊണ്ട് ഈ കഴിഞ്ഞ നിയമസഭ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പില് ഈ ട്വന്റി ട്വന്റി എന്ന് പറയുന്ന പാർട്ടിയെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഉന്മൂലനം ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇവിടുത്തെ എൽ ഡി എഫും യു ഡി എഫും കൂടാതെ വെൽഫെയർ പാർട്ടി പി ഡി പി എസ് ഡി പി ഐ അങ്ങനെ ഇരുപത്തിയഞ്ച് രാഷ്ട്രീയ പാർട്ടികൾ ചേർന്നൊരു സഖ്യമുണ്ടാക്കി ജനകീയ മുന്നണി അവരങ്ങനെ ഇരുപത്തിയഞ്ച് പാർട്ടികൾ ഒന്നിച്ചു നിന്ന് ഒരേ സ്ഥാനാർത്ഥികളെ നിർത്തിയാണ് ഞങ്ങൾ മത്സരിച്ച സ്ഥലങ്ങളിലെല്ലാം അവര് ഞങ്ങളെ നേരിട്ടത് അപ്പോൾ അത് തന്നെ ഈ പ്രസ്ഥാനം എത്രത്തോളം മനുഷ്യരുടെ മനസ്സുകളിൽ സാധാരണക്കാരുടെ മനസ്സുകളിൽ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഉദാഹരണമാണത് അപ്പോൾ ഞങ്ങളെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഉന്മൂലനം ചെയ്യണം എന്ന് തീരുമാനിച്ച് അവര് ഒരേ സ്ഥാനാർത്ഥികളെ ഒരേ ചിഹ്നത്തില് ഈ തവണ എനിക്ക് തോന്നുന്നത് കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും എൽ ഡി എഫും യു ഡി എഫും സ്വന്തം ചിഹ്നത്തിൽ മത്സരിക്കാതിരുന്നത് ട്വൻ്റി ട്വൻ്റി മത്സരിച്ചിരിക്കുന്ന പ്രദേശങ്ങളിലാണ് അരുവാൾ ചിറ്റിയും ഉണ്ടായിരുന്നില്ല കൈപ്പത്തിയും ഉണ്ടായിരുന്നില്ല അപ്പം എത്രത്തോളം ലജ്ജാകരമായിട്ട് എത്രത്തോളം അവരെ തകർന്നിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത് അപ്പോൾ ഞങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടും ഞങ്ങൾ എൺപത്തിയൊൻപത് സീറ്റുകൾ ഞങ്ങൾ ഭരിച്ചുകൊണ്ടിരുന്ന രണ്ട് പഞ്ചായത്തുകൾ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടുവെങ്കിലും പുതുതായിട്ട് രണ്ട് പഞ്ചായത്തുകൾ പിടിച്ചെടുക്കാനും രണ്ട് പഞ്ചായത്തുകൾ നിലനിർത്താനും ഞങ്ങൾക്ക് സാധിച്ചു ഞങ്ങളെ സീറ്റുകളുടെ കാര്യത്തിൽ പത്ത് ശതമാനം ഉയർച്ച കൊണ്ടുവരാൻ സാധിച്ചു വോട്ടിംഗ് ശതമാനത്തിൽ ഞങ്ങൾക്ക് മൂന്ന് ശതമാനം കഴിഞ്ഞ തവണത്തിനേക്കാൾ കൂടുതലായിട്ട് കൊണ്ടുവരാൻ സാധിച്ചു അപ്പോൾ തകർക്കാൻ പറ്റാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് ട്വൻ്റി ട്വൻ്റി വളർന്നിരിക്കുന്നു എന്നുള്ളതാണത് അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സംഭവമാണ് ഞങ്ങളെ ഒന്ന് റീതിങ്ക് ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചത് കാരണം ഞങ്ങളെ ഇല്ലാതെയാക്കണം എന്ന് വിചാരിച്ചവർക്ക് ഞങ്ങൾ എങ്ങനെ ഈ കേരളത്തെ മാറ്റിയെടുക്കുമെന്ന് കാട്ടിക്കൊടുക്കണം അതിന് ഞങ്ങൾ കണ്ട ആലോചിച്ച് തീരുമാനിച്ച ഒരു സംഗതിയാണ് എൻ ഡി എടൊപ്പം മോഡി സർക്കാരിനോടൊപ്പം അവരുടെ വികസന കാഴ്ചപ്പാടിനോടൊപ്പം ഈ കേരളത്തെ മാറ്റിയെടുക്കാനായിട്ടുള്ള ദൗത്യം ഞങ്ങൾ ഏറ്റെടുക്കാനുണ്ടായത് ഞാൻ പറഞ്ഞു ഞങ്ങളെ സംബന്ധിച്ച് വളരെ ആലോചിച്ച് എടുത്തൊരു തീരുമാനമാണ് ഈ കേരളത്തിൽ ഇന്നത്തെ സാഹചര്യത്തിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ കേരളം എന്നൊരു സംസ്ഥാനം തന്നെ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ കാണാൻ സാധിക്കില്ല നമ്മുടെ യുവാക്കളായിട്ടുള്ള ആളുകളായിക്കോട്ടെ നമ്മുടെ കുട്ടികളായിക്കോട്ടെ നാട് വിട്ടുകൊണ്ടിരിക്കുകയാണ് ആ സാഹചര്യത്തിന് നമുക്ക് മാറ്റം വരണം ആ മാറ്റം വരണമെങ്കിൽ നമ്മുടെ പഴയ കേരളത്തെ നമ്മൾ തിരിച്ചു കൊണ്ടുവരേണ്ടതായിട്ടുണ്ട് അതിനായിട്ടാണ് എൻ ഡി എയുടെ കൂടെ ചേർന്ന് ഇതോടൊപ്പം ആ വികസന കാഴ്ചപ്പാടോടൊപ്പം വികസിത കേരളം യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം അതിനുവേണ്ടിയിട്ടാണ് ഞങ്ങള് ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത് ഇനി എന്തെങ്കിലും അതിനൊന്നും ഇപ്പൊ പ്രസക്തിയില്ല എന്നുള്ളതാണ് ഇപ്പോ ഞങ്ങള് ഒരു രാഷ്ട്രീയ ശക്തിയായിട്ട് മാറിയതിനു ശേഷം രണ്ടായിരത്തി പത്തൊൻപത് മുതല് രണ്ടായിരത്തി ഇരുപതിലെ ഇലക്ഷനില് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഇരുപത്തിനാലില് എല്ലാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും വിവിധ രാഷ്ട്രീയ പാർട്ടിക്കാര് ഞങ്ങളുമായിട്ട് ചർച്ച നടത്താനായിട്ട് വരാറുണ്ട് അതെല്ലാം ഇതിന്റെ ഒരു ഭാഗമായിട്ടുള്ള കാര്യമാണ് രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെയാണ് താങ്കൾ തുടങ്ങി മുന്നണിക്കൊപ്പം രാഷ്ട്രീയ പാർട്ടി എന്ന് പറയില്ല പരമ്പരാഗത രീതിയിൽ ചിന്തിക്കുന്ന ഈ കേരളത്തെ നശിപ്പിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെയായിരുന്നു ഞങ്ങളുടെ നീക്കം അതെല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ആ രീതിയിലാണെന്ന് ഞങ്ങൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല ഈ രാജ്യത്തെ നശിപ്പിക്കുന്ന ആളുകൾക്കെതിരെയാണ് ആയിരുന്നു ഞങ്ങളുടെ നിലപാട് ഞാൻ പറഞ്ഞില്ലോ എന്റെ ചില കാരണങ്ങൾ ഒന്ന് ഞങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് ഈ കേരളത്തെ മാറ്റിയെടുക്കുക വികസനം പൂർത്തിയാക്കുക അല്ലെങ്കിൽ ജനങ്ങളെ ക്ഷേമം ഉറപ്പാക്കുക എന്ന ആ ഒരു ലക്ഷ്യം എത്താൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് മനസ്സിലാക്കി രണ്ട് ഞങ്ങളെ ഈ മണ്ണിൽ നിന്ന് തന്നെ തുടച്ചു നീക്കണമെന്ന് എൽ ഡി എഫും യു ഡി എഫും ഇരുപത്തിയഞ്ച് പാർട്ടിക്കാർ തീരുമാനിച്ചപ്പോ അത് അതിന് തടയിടണം അല്ലെങ്കിൽ അതിനൊരു മാറ്റം വരണം അതിന് പകരം വീട്ടണം എന്നുള്ളൊരു വാശി കൂടിയാണ് ഞങ്ങൾക്കത് അതുകൊണ്ടാണ് ഞങ്ങള് ഉടനെ ഒരു തീരുമാനം ഇക്കാര്യത്തിലേക്ക് ഞങ്ങൾ എടുത്തത് ഞങ്ങള് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പില് എറണാകുളം ജില്ലയില് എട്ട് നിയോജക മണ്ഡലങ്ങൾ മത്സരിച്ചു ഈ കഴിഞ്ഞ ഇരുപത്തിനാലില് പാർലമെന്റ് തിരഞ്ഞെടുപ്പില് ചാലക്കുടി നിയോജക മണ്ഡലം എറണാകുളം നിയോ പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ ഞങ്ങൾ മത്സരിച്ചു അവിടെ ചാലക്കുടിയിൽ ഞങ്ങള് ഒരു ലക്ഷത്തി അയ്യായിരം വോട്ടുകൾ നേടി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പില് ഞങ്ങൾ പതിനഞ്ച് പോയിന്റ് മൂന്ന് ശതമാനം വോട്ട് നേടി ഞങ്ങൾ ഒറ്റയ്ക്ക് നിന്നാണെന്ന് ഓർക്കണം ഞങ്ങൾ ഒരു മുന്നണിയുടെയും ഭാഗമാകാതെ പതിനഞ്ച് പോയിന്റ് മൂന്ന് ശതമാനം വോട്ട് നേടിയ പാർട്ടിയാണ് ഇത്തവണ ഞങ്ങൾ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പില് എണ്ണൂറ്റി എൺപത്തി ആറ് വാർഡുകളിൽ മത്സരിച്ചു അത് കൊല്ലം ജില്ല മുതൽ പാലക്കാട് ജില്ലയിൽ വരെ ഞങ്ങൾ മത്സരിച്ചിട്ടുണ്ട് അല്ല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോ ഇനിയൊരു മുന്നണിയുടെ ഭാഗമായിരിക്കുകയാണത് അപ്പോ അത് മുന്നണിയിൽ ചർച്ച ചെയ്ത് അതിനനുസരിച്ച് എവിടെയൊക്കെ ആരൊക്കെ മത്സരിക്കണം എന്നുള്ളത് എല്ലാവരും കൂടി എടുക്കേണ്ട ഒരു തീരുമാനമാണ് ഇതുവരെ എനിക്ക് സ്വന്തമായിട്ട് എടുക്കാവുന്ന തീരുമാനമാണ് ഇപ്പൊ അതിന് മാറ്റം വന്നിരിക്കുകയാണ് അല്ല നമുക്കിപ്പോ ഇന്നിപ്പോ ചർച്ച ചെയ്യേണ്ടത് ബിസിനെ പറ്റിയല്ല നമ്മുടെ രാജീവ് ജി പറഞ്ഞിരുന്നു എന്നെ ആരാണോ ഈ നാട്ടിൽ നിന്ന് ചവിട്ടി ഓടിച്ചത് ആ അത് ഇവിടെ തിരിച്ചു കൊണ്ടുവരണം ആ വ്യവസായങ്ങളെ തൊഴിൽ നഷ്ടപ്പെടാൻ പാടില്ല ഇപ്പൊ കഴിഞ്ഞ ഇരുപത്തിയൊന്നില് ഇടത് സർക്കാർ എന്നെ തെലങ്കാനയിലേക്ക് ചവിട്ടി ഓടിച്ചിട്ട് അവിടെ അൻപതിനായിരം തൊഴിലുകളാണ് എനിക്ക് സൃഷ്ടിക്കാൻ സാധിച്ചത് അത് കേരളത്തിന് കിട്ടേണ്ടതായിരുന്നു അപ്പോ അങ്ങനെ ഒരു സാഹചര്യം വീണ്ടും തിരിച്ചു കൊണ്ടുവരിക കേരളത്തെ ഒരു വികസിത കേരളമാക്കി മാറ്റുക വ്യവസായിക സംസ്കാരം ഇവിടെ കൊണ്ടുവരിക നമ്മുടെ യുവാക്കൾക്ക് നാട് വിട്ടുപോകേണ്ട സാഹചര്യം ഇല്ലാതെയാക്കുക എന്നുള്ളതാണ് ഈ പറയുന്ന എൻ ഡി എ അടക്കം ഇതിൻ്റെ ലക്ഷ്യം അല്ല ഇതിനകത്ത് ഞങ്ങള് മുന്നോട്ട് വെച്ച ഞങ്ങളുടെ ആ ആശയങ്ങളുമായിട്ട് യോജിക്കാവുന്ന ഇന്ന് ഇന്ത്യയില് ഞങ്ങള് കണ്ടത് എൻ ഡി എ ആണ് അപ്പൊ അതുകൊണ്ടാണ് കാരണം കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലമായിട്ട് കാലമായിട്ട് ഞങ്ങളിപ്പോ ഒരു അലയൻസ് ഉണ്ടാക്കിയിരിക്കുന്നത് ഇന്ത്യ ഭരിക്കുന്ന കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലമായിട്ട് ഭരിക്കുന്ന ഒരു പാർട്ടിയോടാണ് അപ്പോ അത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വികസനം കാഴ്ച വെച്ച ഒരു പാർട്ടിയോട് അപ്പോ അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞങ്ങൾ എൻ ഡി എ ആണ് ഞങ്ങളുടെ കാഴ്ചപ്പാടുകളും ഈ കേരളത്തിന്റെ വികസനവും ഉറപ്പുവരുത്താനായിട്ട് ഏറ്റവും നല്ല ഒരു മുന്നണി എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞങ്ങളതിൽ ചേരാനായിട്ടുള്ള തീരുമാനമെടുത്തത് അല്ല ഇവിടെ ഒരു മുന്നണി എന്ന് പറയുമ്പോ നമ്മൾ എല്ലാവരും കൂടി കൂടി ആലോചിച്ച് ചില കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതാണ് ഇത് ബിജെപിയുടെ വ്യക്തിപരമായിട്ടുള്ള അല്ലെങ്കിൽ ബി ജെ പി ഒരു പാർട്ടിയായിട്ടല്ല ഇതിനെ കണ്ടത് നമ്മള് ഒരിക്കലും കേരളത്തിനെ സംബന്ധിച്ച് നമുക്കറിയാം ഇപ്പോ ഇന്ന് ഇങ്ങനെ ഒരു സഖ്യം തന്നെ ഉണ്ടാകുന്നത് നമ്മളെല്ലാവരും പറയുന്ന കാരണം എന്നെപ്പോലെയുള്ള ഒരാൾ നയിക്കുന്ന ഒരു പാർട്ടി അപ്പോൾ അവർക്ക് ആരോടും ഒരു അകലമില്ല എന്നുള്ളതാണല്ലോ അതിൽ നിന്ന് കാണിക്കുന്നത് അല്ലെങ്കിൽ എങ്ങനെ ഈ സഖ്യം ഉണ്ടായത് തന്നെ അതിനൊരു തെളിവാണ് അത് അപ്പൊ എല്ലാ ആളുകളെയും ഒരുപോലെ കാണുന്ന ഒരു പ്രസ്ഥാനമായതുകൊണ്ടാണ് ഇന്ന് ഇവിടെ ഇതുപോലൊരു സഖ്യത്തിന് തീരുമാനം എടുക്കേണ്ടി വന്നത് ശരി താങ്ക് യു അങ്ങനെ റേസ് ഒന്നും ഇല്ല എല്ലാവരും ഒരേ സമാനം തന്നെയാണ്